ഇരിക്കൂർ ജനമൈത്രി പോലീസിന്റെയും Government Higher Secondary School Irikkur S P C യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം ഇരിക്കൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ രാജേഷ് അയോടൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് അധ്യക്ഷനായി. കണ്ണൂർ റൂറൽ ജില്ലാ S P C Assistant Nodal Officer K Prasad മുഖ്യാതിഥിയായി പങ്കെടുത്തു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ രാഷ്ട്രീയ ഏകതാ ദിനത്തിൽ വർത്തമാനകാലത്ത് വർദ്ധിച്ചുവരുന്ന മാരക ലഹരി വിപത്തിനെതിരെ ഏവരും ഒരുമിച്ച് അണിനിരക്കേണ്ട സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് കൂട്ടയോട്ടം നടത്തിയത്. ഗുരുജ്യോതി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് K P Sunilkumar, P T A president Saheed Keethadath, community police officer V V Sunesh, drill ഇൻസ്ട്രക്ടർമാരായ M Girish, N Shiji, station writer C Prasad, R K Harindranath, G S Nisa എന്നിവർ നേതൃത്വം നൽകി. എസ് പി സി കേഡറ്റുകൾ, പോലീസുകാർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്ത കൂട്ടയോട്ടം ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ഇരിക്കൂർ ജനമൈത്രി പോലീസിൻ്റെയും നമ്മുടെ എസ് പി സി പ്രോജക്റ്റിൻ്റെയും ഭാഗമായിട്ട് ഒരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ളതാണ്. തീർച്ചയായും നമുക്കറിയാം, ഇന്ന് ആ, ഈ ലഹരി പദാർത്ഥങ്ങൾ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ആകെ തന്നെ ആ, തകർക്കുന്ന രീതിയിലേക്കുള്ള പ്രവ- ആ, പ്രവൃത്തികളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതമാണ് ലഹരി, അല്ലെ നമ്മൾ നിങ്ങളെ പഠിക്കുന്ന പഠനമാണ് ലഹരി എന്ന് ആ, നമുക്ക് ആ, ഉറക്കെ പറയാൻ വേണ്ടി കഴിയണം. അപ്പോൾ അതിനുള്ള സന്ദേശം ഭാഗമായിട്ടാണ് നമ്മൾ ഈ കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും ജനമൈത്രി പോലീസിൻ്റെയും കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ആ, ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കേഡറ്റുകളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, ഒരു ഉരുക്കു മനുഷ്യന്റെ നിശ്ച- നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മുടെ മനസ്സിലേക്ക് എടുത്തു വെക്കേണ്ട ഒരു വലിയ തീരുമാനം.
ഹലോ, ആ മൂസക്കയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, A G L, L V, റോൾസ തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ആഹാ. വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Turblex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ എടുത്തിക്കണം.
നിങ്ങളും വേഗം പോരിട്ടോ.
<laughs>